ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആകെ ഏഴ് ഘട്ടങ്ങളിൽ അഞ്ച് ഘട്ടങ്ങളിലെയും വോട്ടെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ഇനി രണ്ട് ഘട്ടങ്ങൾ കൂടി വോട്ടെടുപ്പ് നടക്കാനുണ്ട്. ഈ രണ്ട് ഘട്ടങ്ങൾക്കായുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. യോഗങ്ങൾ, സമ്മേളനങ്ങൾ, റോഡ് ഷോകൾ എന്നിങ്ങനെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾ പ്രചരണം നടത്തുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നും ഒരു വാർത്ത വരുന്നുണ്ട്. ബി ജെ പിയുടെ റോഡ് ഷോക്ക് നേരെ കല്ലേറുണ്ടായി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തൃണമൂൽ കോൺഗ്രസ് ആണ് ഇതിന് പിന്നിലെന്നതാണ് ബി ജെ പിയുടെ ആരോപണം. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് ആ കാര്യങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി അഗ്നിമിത്ര പോളിന്റെ പ്രചരണാർത്ഥം നടനും ബി ജെ പി നേതാവുമായ മിഥുൻ ചക്രവർത്തിയുടെ റാലി ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഈ റാലിയിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ റാലി ആരംഭിച്ചപ്പോൾ പെട്ടെന്ന് ചില ഭാഗത്തു നിന്നും കല്ലുകളും കുപ്പികളും എറിയുകയുണ്ടായി. കല്ലേറുണ്ടായതോടെ റാലിയിൽ പങ്കെടുത്തവർ ബഹളം വെച്ച് ചിതറി ഓടുകയായിരുന്നു. ഈ റാലിയിലെ ബഹളത്തെ തുടർന്ന് ചില തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ കല്ലെറിഞ്ഞതായി ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുകയായിരുന്നു. ബി ജെ പിക്ക് വർദ്ധിച്ചു വരുന്ന പിന്തുണ കണ്ട് തൃണമൂൽ കോൺഗ്രസിന് ഭയമാണ് എന്നതാണ് ബി ജെ പിയുടെ പ്രതികരണം. എന്നാൽ ബി ജെ പിയുടെ എല്ലാ ആരോപണങ്ങളും തൃണമൂൽ നിഷേധിച്ചിട്ടുമുണ്ട്. തങ്ങളുടെ റോഡ് ഷോ ഫ്ലോപ്പാണെന്ന് കണ്ടപ്പോൾ തന്നെ ബി ജെ പി ഈ നാടകം നടത്തിയെന്നതാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ആരോപണം.